ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്നൊരു കക്ക കൊണ്ട് കറി ഉണ്ടാക്കാം. അപ്പോൾ കക്ക നന്നായിട്ട് കഴുകിയതിന് ശേഷം ഒരിച്ചിരി വെള്ളം ഒഴിച്ച് നമുക്ക് വേവിച്ചെടുക്കാം. വെന്തതിന് ശേഷം ഇതുപോലെ തുറന്നു വരും. പിന്നെ അതിൻ്റെ വെള്ളം മാറ്റി വെക്കാം. വെള്ളത്തിൻ്റെ അടിയിലുള്ള വെള്ളം ഉപയോഗിക്കരുത്, അതിനകത്ത് മണലുണ്ടാവും. അപ്പോൾ അരപ്പ് തയ്യാറാക്കാം. ഒരു ചീനച്ചട്ടിയിൽ കുറച്ച് വെളിച്ചെണ്ണയിട്ട് ഒരു ടീസ്പൂൺ ഉലുവയും കടുകും കൂടെ പൊട്ടിയതിന് ശേഷം ജീരകം ചേർത്ത് 4 ടീസ്പൂൺ മല്ലി, ഉണക്കമുളക്, വെളുത്തുള്ളി, കറിവേപ്പില, പിന്നെ ചെറുതായി അരിഞ്ഞ ഉള്ളിയും കൂടെ ചേർത്ത് നമുക്ക് വഴറ്റിയെടുക്കാം. അത് തണുത്തതിന് ശേഷം ഒരു മിക്സിയുടെ ജാറിൽ ഇതിനെ മാറ്റിയിട്ട് ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളിയും ഒരു 2 പിടി തേങ്ങയും കൂടെ ചേർത്ത് പിന്നെ ഒരു നുള്ള് മഞ്ഞളും കൂടി ഇട്ട് നന്നായിട്ട് അരച്ചെടുക്കാം. അരച്ച അരപ്പ് മാറ്റി വെക്കാം. ഇനി ഒരു ചീനച്ചട്ടിയിലോ മൺചട്ടിയിലോ ചൂടായി കഴിയുമ്പോൾ ഒരിച്ചിരി വെളിച്ചെണ്ണയിട്ട് നല്ല നീളത്തിലരിഞ്ഞ ഉള്ളിയും പിന്നെ ഒരു നമ്മുടെ കരിവേപ്പിലയും കൂടി ചേർത്ത് വഴറ്റിയെടുക്കാം. വഴണ്ട് നല്ല കളറൊക്കെ മാറിക്കഴിയുമ്പോൾ ഒരു ഇളം ബ്രൗൺ കളറായി കഴിയുമ്പോൾ നമുക്ക് അരപ്പ് ചേർക്കാം. അതിൽ തന്നെ നമുക്ക് മിക്സി കഴുകിയ വെള്ളവും നേരത്തെ നമ്മൾ മാറ്റി വെച്ച കക്ക വേവിച്ച വെള്ളവും കൂടി ചേർക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇതിന് ഉപ്പ് ചേർത്തിട്ടില്ല, അപ്പോൾ ഉപ്പ് നമുക്ക് ചേർക്കാം. ഇച്ചിരി ഉപ്പ് മതി, കക്കയിൽ തന്നെ കുറച്ച് ഉപ്പുണ്ടാവും. അത് കഴിഞ്ഞിട്ട് ഈ അരപ്പ് നന്നായിട്ട് തിളച്ച് കഴിയുമ്പോൾ നമുക്ക് കക്ക ചേർക്കാം. കക്ക കൂടുതൽ തിളപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഒരു തിള മതി. കാരണം നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചതുകൊണ്ട്. അപ്പം ഞാൻ ഇച്ചിരി അതിനെ മാറ്റി വെച്ച് കുറച്ച് പിടിയും കൂടി ഉണ്ടാക്കി. അപ്പോൾ അതും നല്ല ടേസ്റ്റാണ്. ഇങ്ങനെ ചോറിൻ്റെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പം നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. Thank you friends.